Hi guys, എൻ്റെ പേര് ശ്രീരാജ്. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്ന ആറ് മാസത്തെ യൂസിന് ശേഷമുള്ള ഒരു യൂസർ റിവ്യൂ ആണ്. ഞാൻ നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റിൻ്റെ യൂസർ റിവ്യൂ ആണ് നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. നമുക്ക് ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ആപ്പിളിൻ്റെ ഒരു ഹെഡ്ഫോണാണ്. അത് ഒറിജിനൽ അല്ല, കോപ്പിയാണ്. Apple Apple Pro Buds Apple Max Pro എന്ന് പറയുന്നൊരു മോഡലാണ്. അതിൻ്റെ ഒരു നല്ലൊരു, ഞാൻ ഉപയോഗിച്ചിട്ട് അത്യാവശ്യം നല്ലൊരു യൂസ് തന്നെ ഇതിന് ഉണ്ട്. നല്ല അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി പ്രോഡക്റ്റ് തന്നെയാണ്. നമുക്ക് ഒറിജിനൽ വാങ്ങിക്കാൻ കാശ് ഇല്ലാത്തവർക്കെല്ലാം നല്ല രീതിയിൽ യൂസ് ആവുന്ന ഒരു സാധനമാണ്. നമുക്ക് അത്യാവശ്യം നല്ലൊരു കേസിങ്ങും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇതിനകത്ത് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒരു കേസിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ അതിനകത്ത് തന്നെ നമുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതുണ്ടോ, അത്യാവശ്യം നല്ല ഒരു ലെതർ പാ ലെതർ പാക്കിങ്ങും കവറും എല്ലാം ആയിട്ടാണ് ഇത് വരുന്നത്. അത്യാവശ്യം നല്ലൊരു പ്രീമിയം സെറ്റപ്പ് തന്നെ. നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിൽ പോലും വർത്തായിട്ടുള്ളൊരു സാധനം തന്നെ. നമുക്ക് ഒരു ലോ ബഡ്ജറ്റിൽ നമുക്ക് സാധാരണപ്പെട്ട ആൾക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിൽ തന്നെ കിട്ടുന്നൊരു പ്രോഡക്റ്റാണിത്. അത്യാവശ്യമുള്ള മൊബൈൽ ഷോപ്പുകളിലും എല്ലാം ഇന്ന് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് കിട്ടുന്നൊരു സാധനം തന്നെയാണ്. പ്രത്യേകിച്ച് ചോദിച്ചു തന്നെ വാങ്ങിക്കണം. ആപ്പിളിൻ്റെ കോപ്പിയും തന്നെ ചോദിക്കണം, ഫസ്റ്റ് കോപ്പിയാണ്. അത് നമുക്ക് അതിൻ്റെ ലോഗോയും ബ്രാൻഡും എല്ലാം ചേർന്ന് നല്ല അടിപൊളിയായിട്ടാണ് കിട്ടുന്നത്. അപ്പം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഫസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഈ ലെതർ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുന്ന ഒരു പേഴ്സോ ഒരു ബാഗോ ഒക്കെ ക്യാരി ചെയ്യുന്നൊരു ആ ഒരു ഫീൽ ചെയ്യും നമുക്ക്. അത്യാവശ്യം നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഒരു ക്വാളിറ്റിയും എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ പറ്റും. അത്യാവശ്യം നല്ലൊരു പാക്കിംഗ് ആണ്. ആറ് മാസത്തെ യൂസിൽ എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരു ടൈമിൽ പോലും ഇതൊരു ബാഡ് പ്രൊഡക്റ്റ് ആണെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് ക്വാളിറ്റി പ്രൊഡക്റ്റ്. കാരണം ആറ് മാസത്തിൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് സജസ്റ്റ് ചെയ്യുന്ന ഒരു സാധനം തന്നെയാണ്. കാരണം ഈ ഒരു ബഡ്ജറ്റിൽ, ഇതിലും ബഡ്ജറ്റ് കൂടി പ്രീമിയം സെഗ്മെന്റിലൊക്കെ നോക്കുമ്പോൾ നല്ല നല്ല പ്രൊഡക്റ്റ് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഈ ഒരു ബഡ്ജറ്റിൽ ഇതിലേക്കാട്ടും നല്ലൊരു പ്രൊഡക്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇത്ര നാൾ ഉപയോഗിച്ചിട്ട് എനിക്ക് അങ്ങനെ ഒരു പല പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടുണ്ട്, ഇത്രയും സാറ്റിസ്ഫൈ തന്നൊരു പ്രൊഡക്റ്റ് വേറെ കിട്ടിയിട്ടില്ല. അത്യാവശ്യം നമുക്ക് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ ആയിട്ട് നമുക്ക് വോളിയം കൺട്രോളും കാര്യങ്ങളും എല്ലാം ഇത് വരുന്നുണ്ട്. പിന്നെ പവർ ബട്ടൺ ഇവിടാണ് വരുന്നത്. ആപ്പിളിൻ്റെ സാധാരണ ഒരു ഫേസ് മോഡൽ ഇത് തന്നെയാണ് വരുന്നത്, പവർ ബട്ടൺ വരുന്നത്. പിന്നെ ടൈപ്പ് സി ആണ് ചാർജിങ് വരുന്നത്. നമുക്കിവിടെ ഇതിന് ഏറ്റവും ഒരു അഡ്വാൻസ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മെമ്മറി കാർഡ് നമുക്ക് ഇടാൻ പറ്റും. അതാണ് ഏറ്റവും ഡയറക്റ്റ് മെമ്മറി കാർഡ് ഇതിനകത്ത് ഇട്ട് യൂസ് ചെയ്യാൻ നമുക്ക് പറ്റും. അങ്ങനെ ഒരു ഏറ്റവും നല്ലൊരു ഫീച്ചറും കൂടെ ഇത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് മ്യൂസിക്കൊക്കെ കേൾക്കുന്ന ആൾക്കാരാണ്, നമുക്ക് അല്ല എന്താ ബസ് അങ്ങനെയൊക്കെ ലോങ് ഡ്രൈവ് പോകുന്ന ആൾക്കാർ മ്യൂസിക് കേൾക്കുന്നവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് തന്നെ. അത്യാവശ്യം മെമ്മറി കാർഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഫോൺ ഉപയോഗിക്കാതെ തന്നെ, ഫോണിലെ ചാർജ് കളയാതെ തന്നെ നമുക്ക് യൂസ് ചെയ്ത് പോകാൻ പറ്റും. അത് നല്ലൊരു പ്രോഡക്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കാണുന്നുണ്ടെങ്കിൽ ഒരു യു എസ് ബി കേബിൾ കൂടെ കിട്ടുന്നുണ്ട്. യു എസ് ബി കേബിൾ വരുമ്പം നമുക്ക് ഇത് വെച്ച് ചാർജ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, കാരണം ഇത് വെച്ച് ചാർജ് ചെയ്യാറില്ല. ടൈപ്പ് സി അല്ല, സോറി ടൈപ്പ് സി അല്ല വരുന്നത്. ഇതിൻ്റെ കൂടെ വരുന്ന ആ ഇതിൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ ഒരു U S B cable type C തന്നെ വരുന്നുണ്ട്. പിന്നെ അതിന് ലെങ്ത് തീരെ ഇല്ലാത്തൊരു പ്രൊഡക്റ്റ് തന്നെയാണ് വരുന്നത്. അപ്പം അതിൽ യു എസ് ബി കേബിൾ ഞാൻ സാറ്റിസ്ഫൈ അല്ല. അതൊരു ലോ ഇതിൽ കിട്ടുന്നൊരു സാധാ കേബിളിൻ്റെ ഒരു ഇതേ ഉള്ളൂ. ഞാൻ എൻ്റെ ചാർജർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല നല്ല പിന്നെ ചാർജ് നിൽക്കുന്നുണ്ട്, ബാക്കപ്പും കിട്ടുന്നുണ്ട്. എങ്ങനെ പോയാലും ഒരു നാലഞ്ച് മണിക്കൂർ കൂടുതൽ കണ്ടിന്യൂസ് യൂസിൽ ബാക്കപ്പ് കിട്ടുന്നുണ്ട്. അപ്പം ഈ ഒരു ഇതിൽ അത്യാവശ്യം നല്ലൊരു സൗണ്ട് എഫക്റ്റ് ആയാലും ബാസിൻ്റെ കാര്യമായാലും അങ്ങനെ പതർച്ചയും കാര്യങ്ങളും, അതായത് ഒരു ക്രിസ്റ്റൽ ക്ലിയർ എന്നൊക്കെ പറയുന്ന രീതിയിൽ അത്യാവശ്യം കിട്ടുന്നുണ്ട്. പിന്നെ ഏറ്റവും ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഈ സൈഡിൽ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഇതുകൂടെ അവർ കൊടുത്തിട്ടുണ്ട്. ലുക്കിൻ്റെ കാര്യത്തിലായാലും ഇവിടെ ജസ്റ്റ് നെറ്റ് പോലൊരു കർവും കാര്യങ്ങളൊക്കെ നമ്മുടെ തലയുടെ ഷേപ്പിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു ഇത് പിന്നെ സാധാരണ ഇതിൻ്റെ കൂട്ടൊരു വെക്കുമ്പോൾ ഒരു കംഫർട്ട് കുറവോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഇതിൽ നിന്ന് അങ്ങനെ കിട്ടുന്നില്ല. അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇട്ടിരുന്നാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്കോ അല്ലെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുന്ന നമ്പറുകളോ കാര്യങ്ങളോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അത്യാവശ്യം ഇതുപോലുള്ള നല്ല പ്രൊഡക്ട്സിനെ കുറിച്ച് നിങ്ങൾക്ക് ഇനിയും കൂടുതൽ ഇതുകൾ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓക്കെ.
It's caught in the crossfire. It's caught in.